ചില്ലുവീടുകൾ. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 7-ാം അധ്യായം 25-ാം തിരുവചനം. മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി, അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു, എങ്കിലും അത് വീണില്ല. എന്തുകൊണ്ടെന്നാൽ അത് പാറമേൽ സ്ഥാപിതമായിരുന്നു. അതീവ ജാഗ്രതയും ശ്രദ്ധയും ആവശ്യമുള്ള ഇടമാണ് വീടെന്നൊക്കെ പറയുന്നതിൽ ഒരു പുതുമയുമില്ല. യഹൂദ വിവാഹ ആഘോഷത്തിൻ്റെ ചടങ്ങുകൾ അവസാനിക്കുന്നത് വധുവും വരനും വീഞ്ഞു നുകർന്ന ആ ചില്ല് ചഷകത്തെ നിലത്തിട്ടുടച്ചാണ്. ഒരു നിമിഷത്തെ അശ്രദ്ധ കൊണ്ടോ അനാദരവ് കൊണ്ടോ ചോര പൊടിഞ്ഞേക്കാവുന്ന വളരെ ഫ്രജൈലായ ഒരിടമായിരിക്കും അതെന്ന് സൗമ്യമായ ഓർമ്മപ്പെടുത്തൽ. കഠിനമാണ് ഈ ശിരോലിഖിതം. ഏതൊരു മനുഷ്യൻ്റെയും ശിരസിനു മേലെ തലമുടി നാരിനാൽ കെട്ടപ്പെട്ട സാധ്യതയാണ് ഉടഞ്ഞു പോകാവുന്ന ഭവനം. മടങ്ങിപ്പോകുന്നതിനേക്കാൾ മുമ്പ് നിന്റെ വീട്ടുകാര്യങ്ങൾ ക്രമീകരിക്കുക എന്നതായിരുന്നു മരണാസന്നനായ രാജാവിനോട് പ്രവാചകൻ ആവശ്യപ്പെട്ടത്. ദൈവം ആവശ്യപ്പെട്ട പ്രകാരമായിരുന്നു അയാളത് പറഞ്ഞത്. വർത്തമാനകാലത്തെ തൻ്റെ പ്രവാചകരിലൂടെ ആ ശബ്ദം കുറെ കൂടി മുഴങ്ങണമെന്ന് ആ പരാശക്തി ആഗ്രഹിക്കുന്നുണ്ടാവും. ഗാർഹികമായ തിരുത്തലുകളും വീണ്ടെടുപ്പുകളും വെച്ചു വൈകിക്കാവുന്ന കാര്യമല്ല. വീട് ഒരു ആത്മീയ പരിസരമാണെന്ന് വെട്ടം കിട്ടിയവർക്ക് ദിശാബോധം നൽകുവാൻ സ്നേഹത്തിൻ്റെ പൂമ്പൊടി വീണ കുറേയധികം ക്രിസ്തുമൊഴികളുണ്ട്. അവയിൽ നിന്ന് ഏതാനും സൂചനകൾ നമുക്ക് ഈ അരമതിലിനോട് ചേർന്ന് ഒന്ന് വായിച്ചെടുക്കാം. മണലിൽ വീട് പണിയരുതെന്നുള്ളതാണ് താക്കീത്. അമിത വൈകാരികതയാണ് ഈ മണൽ. അതിൻ്റെ ആയുസ് എത്ര ചെറുതാണ്. പാറമേലാണ് വീട് പണിയേണ്ടത്. അഗാധമായ മൂല്യബോധമാണ് ഈ ശില. നിർഭാഗ്യവശാൽ പൊലിപ്പിച്ചെടുക്കുന്ന അമിത വൈകാരികതയുടെ രോഗാതുര ഇടങ്ങളായിട്ട് വീട് പരിസരങ്ങൾ ഇന്ന് മാറിക്കൊണ്ടേയിരിക്കുകയാണ്. തിരുക്കുടുംബമെന്ന വിശേഷണത്തോടെ ഗാർഹിക ജീവിതത്തെ ചിട്ടപ്പെടുത്തുവാൻ ക്രിസ്തുവിനോളം പഴക്കമുള്ള ഒരടയാളത്തിൻ്റെ ഭാഗ്യം ലഭിച്ചവരാണ് നമ്മൾ. വ്യക്തമായ ധാർമ്മിക വിചാരത്തിന് മീതെയാണ് പലപ്പോഴും മേൽക്കൂരയില്ലാത്ത ആ വീട് നിന്നത്. ആ വീടിൻ്റെ പുരുഷന് ബൈബിൾ ചാർത്തിക്കൊടുക്കുന്ന കൽപ്പന ഇതാണ്: ജോസഫ് നീതിമാനായിരുന്നു. വേറൊന്നും പറയുന്നില്ല. ഒരു വീടിന് കിട്ടാവുന്ന ഏറ്റവും വലിയ അനുഗ്രഹം നീതിബോധമുള്ള ഒരു പിതൃബിംബമാണ്. സിംഹക്കുട്ടികൾ പോലും വിശന്നു കരയുന്ന ഭൂമിയിൽ നീതിമാന്റെ മക്കൾക്ക് ഇരക്കേണ്ടി വരില്ലെന്ന സങ്കീർത്തനം ഓർക്കണം. അതില്ലാതിരിക്കുമ്പോൾ അയാൾക്ക് ചുറ്റുമുള്ളവർ അനുഭവിക്കുന്ന സമ്മർദ്ദത്തെക്കുറിച്ചും ഭാരത്തെക്കുറിച്ചും നമുക്ക് എന്ത് ധാരണയുണ്ട്?
സ്നേഹം ലഭിക്കാതെയും ഒരാൾക്ക് ജീവിക്കാനാവും. എന്നാൽ നീതി തരാത്ത ഒരാളോടൊപ്പമുള്ള ജീവിതം ഏതാണ്ട് അസാധ്യം തന്നെയാണ്. ഒരു പഴയ കഥ ഇപ്രകാരമാണ്. പട്ടാളത്തിലുള്ള മകൻ വീട്ടിലേക്ക് ഫോൺ ചെയ്യുന്നു. ഇത്തവണ അവധിക്ക് വരുമ്പോൾ എൻ്റെ ഒപ്പം ഒരു സുഹൃത്തുമുണ്ടാകും. നമുക്ക് അവനെ കൂടെ നമ്മുടെ വീട്ടിൽ താമസിപ്പിക്കാൻ പറ്റുമോ? മനസ്സില്ലാ മനസ്സോടെ അപ്പൻ സമ്മതിക്കുകയാണ്. അപ്പോൾ അവൻ പതുക്കെ പതുക്കെ മറ്റു ചില കാര്യങ്ങൾ കൂടെ വെളിപ്പെടുത്തുന്നുണ്ട്. യുദ്ധത്തിൽ അവനൊരു കാൽ നഷ്ടമായെന്നും അവന് പോകാൻ വേറെ ഒരിടമില്ലെന്നും അത്രയുമൊന്നും ഹൃദയവിശാലത പുലർത്തേണ്ട കാര്യമില്ല അപ്പന്. അയാൾ ആ ഫോൺ ഡിസ്കണക്ട് ചെയ്യുകയാണ്. വൈകാതെ വീട്ടിലേക്കൊരു ടെലഗ്രാം വരുന്നു, ഈ മകൻ ആത്മഹത്യ ചെയ്തുവെന്ന്. ഔദ്യോഗിക ബഹുമതികളോടെ അവൻ്റെ ശരീരം വീട്ടിലേക്ക് കൊണ്ടുവന്നു. അതിനു മീതെയുള്ള ആ വെളുത്ത തുണി മാറ്റിയപ്പോൾ നടുക്കത്തോടെ ആ കുടുംബം കണ്ടു, അവന് ഒറ്റ കാലേ ഉണ്ടായിരുന്നുള്ളൂ. തൻ്റെ തന്നെ വിധിയെ ചങ്ങാതിയുടെ വേഷമണിയിച്ച് സ്വന്തം വീടിന് മുമ്പിൽ അവതരിപ്പിക്കുവാനുള്ള ശ്രമത്തിൽ തോറ്റുപോയ മകൻ. എന്താണ് നീതി? വളരെ ലളിതമായി അതിനെ നിർവചിക്കാവുന്നതേ ഉള്ളൂ. അർഹതയുള്ള കാര്യങ്ങൾ നിന്റെ പരിസരത്ത് ഉറപ്പാക്കുക. വയോധികരായ മാതാപിതാക്കന്മാരുടെ തണുത്ത കണ്ടത്തിലേക്ക് ഇറ്റിറ്റു വീഴുന്ന ചൂട് കഞ്ഞി, അവരുടെ കേൾക്കപ്പെടുക എന്ന ആഗ്രഹത്തെ പാലിക്കുന്ന ദീർഘമായ സൗഹൃദ യാമങ്ങൾ, കുഞ്ഞുങ്ങൾക്ക് കൂട്ടിരിക്കുന്ന സന്ധ്യകൾ, വിശക്കുന്നവർക്കും പൈത്യക്കാർക്കും മേശയൊരുക്കുന്ന കരുണ, തൊടിയിലെ പച്ചയ്ക്ക് മീതെ തളിക്കുന്ന ഒരു കുമ്പിൾ ജലം, ഒന്നും നിഷേധിക്കരുത്. വിശേഷിച്ചും കുഞ്ഞുങ്ങൾക്ക് നിങ്ങളുടെ സന്ധ്യകൾ നൽകാനാവുക എന്ന പ്രധാനപ്പെട്ട കാര്യം. അവരുടെയൊക്കെ സന്ധ്യകളിൽ അവർക്ക് കൂട്ടിരിക്കുവാനാവാത്ത നിങ്ങളുടെ ജീവിത സായാഹ്നങ്ങളിൽ അവർ നിങ്ങൾക്ക് കൂട്ടുവരണമെന്ന് ശഠിക്കുന്നതിനേക്കാൾ വലിയ ഫലിതമെന്തുണ്ട്? മറിയത്തെ പോലെ നിശബ്ദയായ ഒരു കൂട്ടുയാത്രക്കാർ നിനക്കുമുണ്ടാവണം. അവളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്നാണ് സുവിശേഷം അടയാളപ്പെടുത്തുന്നത്. സഹിക്കുന്ന സ്ത്രീ എന്നല്ല അതിൻ്റെ അർത്ഥം, ധ്യാനമുള്ള സ്ത്രീ എന്നാണ്. ചിലതൊക്കെ മിഴിപൂട്ടി നിശബ്ദമായി ഭൂമിയുടെ നിശ്ചയങ്ങൾക്ക് വിട്ടുകൊടുക്കേണ്ടതുണ്ട്. വ്യക്തമായ ദിശാബോധമുണ്ടായിരുന്ന ഒരു മകനുമുണ്ടായിരുന്നു അവർക്ക്. ചുരുക്കത്തിൽ നീതിബോധമുള്ള പുരുഷനും ധ്യാനത്തിൻ്റെ നിശബ്ദതയുള്ള സ്ത്രീയും വ്യക്തമായ ജീവിത നിയോഗമുള്ള കുഞ്ഞുങ്ങളും കൂടിച്ചേർന്നാണ് ഒരു വീടിനെ തിരുക്കുടുംബമാക്കി മാറ്റുന്നത്. വീട് ഒരാൾക്ക് നൽകാതെ പോകുന്ന ആദരവിനെ ഓർത്ത് ക്രിസ്തു വ്യാകുലപ്പെടുന്നുണ്ട്. ഒരു പ്രവാചകനും സ്വന്തം വീട്ടിലോ ഗ്രാമത്തിലോ ആദരിക്കപ്പെട്ടിട്ടില്ലെന്ന മൊഴികളിൽ അതിൻ്റെ പ്രതിധ്വനികളുമുണ്ട്. അവൻ്റെ ഏറ്റവും മോശപ്പെട്ട ശത്രു പോലും ഭ്രാന്തനെന്ന് അവിടുത്തെ വിളിക്കുവാൻ ധൈര്യപ്പെട്ടിട്ടില്ല. എന്നിട്ടും മർക്കോസ് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്, അവൻ്റെ സഹോദരന്മാർ അവന് ഭ്രാന്തെന്ന് കരുതി പിടിക്കുവാൻ പുറപ്പെട്ടുവെന്ന്. വീട്ടുതടങ്കലിൽ ആവുക എന്നൊന്നുമല്ല ഇതിൻ്റെ ആത്യന്തിക അർത്ഥം.
പുറത്തു കടക്കേണ്ട ഒരനുഭവമാണ് വീടെന്ന് പറഞ്ഞാണ് ക്രിസ്തു അവസാനിപ്പിക്കുന്നത്. വീടിന് പുറത്ത് ഒരു ലോകമുണ്ടെന്നും ബന്ധങ്ങളുടെ അളവുകോൽ മാത്രമല്ല കർമ്മമാണെന്നും ചങ്കുറപ്പോടെ കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുക്കുക. ഈ നാല് മതിലുകൾക്ക് പുറത്ത് ഭാരപ്പെടുകയും വ്യസനിക്കുകയും നുറുങ്ങുകയും ചെയ്യുന്ന മനുഷ്യരുണ്ട്. അതുകൊണ്ടാണ് ഒരു പ്രത്യേക ഘട്ടം കഴിയുമ്പോൾ ഗുരുക്കന്മാരും ആചാര്യന്മാരും മനസ്സുകൊണ്ടെങ്കിലും വീടിൻ്റെ പുറത്ത് കടക്കുന്നത്. ഒരു ദിവസം ആ വീടിൻ്റെ ചുമരുകളൊക്കെ ലോകത്തിൻ്റെ അതിരുകളോളം വിശാലമാകും. അതിൻ്റെ മേൽക്കൂര ആകാശത്തോളം ഉയരും. അതിനകത്തേക്ക് കാറ്റും മഴയും പുഴയും ചെടികളുമൊക്കെയുള്ള പ്രപഞ്ചം രാത്രി വിശ്രമത്തിനെത്തിയ അതിഥിയെപ്പോലെ ഉള്ളിലേക്കെത്തുന്ന വലിയ വീടെന്ന സങ്കല്പത്തിലാണ് എല്ലാ വീട്ടുവിചാരങ്ങളും അവസാനിക്കേണ്ടത്. സ്നേഹമുള്ളവരെ, വിശ്വാസമാകുന്ന പാറമേൽ പണിയപ്പെട്ട ഭവനമായി നമ്മുടെ ഭവനങ്ങൾ മാറിത്തീരട്ടെ. ജീവിതത്തിൻ്റെ പ്രതിബന്ധങ്ങളിലും പ്രതിസന്ധികളിലുമൊക്കെ ഉലഞ്ഞു പോവാതെ വിശ്വാസത്തിൽ ആഴപ്പെടുവാനായിട്ട് നമുക്ക് ഈ നോമ്പുകാലത്തിൻ്റെ ഉപവാസവും പ്രാർത്ഥനയുമൊക്കെ ഒരു കാരണമാക്കാം.
ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.